അടുത്തൊരു വണ്ടി ഓൺ the വേയാ, പോർഷെ പനമേര.
തുടങ്ങിയ തീക്കനൽ നെഞ്ചിനകത്ത് പടർന്നു പിടിച്ചത് പടപൊരുതുവാൻ വെറി പിടിച്ചു കടലിളകി വരുന്നത് പോലെ മരവിച്ചു പടറുകിലൊരു ചുവട് വാർത്തെടുത്തു വെച്ച ആയുധത്തിന്റെ മൂർച്ചയുണ്ടെന്ന വാക്കിലും.
അങ്ങനെ അവസാനം ഡോ.റോബിൻ രാധാകൃഷ്ണൻ അത് സ്വന്തമാക്കിയിരിക്കുകയാണ്. പോർഷെ പനമേര. ദുബായിൽ നിന്നും പോർഷെ പനമേര എടുത്തിരിക്കുകയാണ് ഡോ.റോബിൻ രാധാകൃഷ്ണൻ. വെല്ലുവിളികളെല്ലാം അതിജീവിച്ചുകൊണ്ട് ഏകദേശം 1.5 കോടിക്ക് മുകളിലാണ് പോർഷെ പനമേരയുടെ വില വരുന്നത്. 2023 മാർച്ചിലാണ് ഡോക്ടർ റോബിന് എതിരെ ഇതുമായി ബന്ധപ്പെട്ട് ട്രോളുകളെല്ലാം തന്നെ പ്രചരിപ്പിച്ചത്. ഇപ്പോൾ പോർഷെ പനമേര ഓടിച്ചുകൊണ്ട് മാസ് ലുക്കിൽ പോകുന്ന ഡോക്ടർ റോബിന്റെ വീഡിയോ ആണ് വൈറലായി മാറിയിരിക്കുന്നത്.
വാർത്തെടുത്തു വെച്ച ആയുധത്തിന്റെ മൂർച്ചയുണ്ടെന്ന വാക്കിലും നാല് ദിക്കിലും ഇരുൾ നിറഞ്ഞു.